വെക്കടാ വെടി.
മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ oppam വളരെ മികച്ച പ്രതികരണത്തോടു കൂടിയാണ് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പല കളക്ഷൻ റെക്കോർഡുകളും ആദ്യ 4 ദിവസത്തിനുള്ളിൽ oppam തിരുത്തി കഴിഞ്ഞു. കേരളമെമ്പാടും കേരളത്തിന് പുറത്തും ഒപ്പത്തിന് നല്ല തിരക്കും ഒത്തിരി നല്ല റിവ്യൂസുമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു റെക്കോർഡ് മാത്രം അവശേഷിപ്പിച്ച് oppam മുട്ടുമടക്കിയത് വേറെ ആരുടെയും മുമ്പിലല്ല, മമ്മൂക്കാൻ്റെ കസബയുടെ മുമ്പിലാണ്. 4 ദിവസം കൊണ്ട് oppam നേടിയത് 7.24 കോടിയാണ്. പക്ഷേ ആദ്യ 4 ദിവസം കൊണ്ട് കസബ നേടിയത് 7.35 കോടി രൂപയാണ്. ഒപ്പത്തിൻ്റെ ആദ്യ ദിന കളക്ഷൻ 1.60 കോടി രൂപയാണ്. രണ്ടാം ദിവസം 1.90 കോടി. ഇങ്ങനെ പോവുകയാണെങ്കിൽ, അതായത് ഈ പോക്ക് പോകുകയാണെങ്കിൽ oppam ഒരു ബ്ലോക്ക് ബസ്റ്ററായി മാറും. ഈ 4 ദിവസത്തിനുള്ളിൽ തന്നെ പടം സൂപ്പർ ഹിറ്റായി കഴിഞ്ഞു. എല്ലായിടത്തും പോസിറ്റീവ് റിവ്യൂസ് മാത്രമാണ് പടത്തിനെക്കുറിച്ച് കേൾക്കുന്നത്. കസബയ്ക്ക് 4 ദിവസം കൊണ്ട് 7.35 കോടി കിട്ടാൻ കാരണമെന്ന് വെച്ചാൽ ആ പടം ഇറങ്ങിയത് വമ്പൻ പ്രതീക്ഷകളോടെയും വമ്പൻ ഹൈപ്പുകളോടും കൂടിയാണ്. പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ oppam പല സിനിമകളുടെയും റെക്കോർഡ് തകർക്കും എന്നത് നിശ്ചയമാണ്.